ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഗൈനക്കോമാസ്റ്റിയ സർജറി കഴിഞ്ഞിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. സർജറി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ഡേ മുതൽ ഈ പറഞ്ഞ പോലെ എണീറ്റ് നടക്കാം, കുളിക്കാം, അതുപോലെ തന്നെ നിങ്ങൾ യൂഷ്വൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാം. പക്ഷെ ഒരു ടു വീക്സ് വരെ കൂടുതലായിട്ടുള്ള വെയിറ്റ് കാര്യങ്ങൾ എടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ബെറ്റർ അവോയ്ഡ് ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ആൽക്കഹോൾ കൺസംഷൻ, സിഗരറ്റ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ രണ്ടാഴ്ച വരെ ഫുൾ ആയിട്ട് അവോയ്ഡ് ചെയ്യാം. പിന്നെ ഒരു ടു മന്ത്സ് വരെ നമ്മൾ തന്നിട്ടുള്ള ഈ കംപ്രഷൻ ഗാർമെന്റ്, ചെസ്റ്റ് ഗാർമെന്റ് നിങ്ങളൊരു ടു മന്ത്സ് വരെ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ടു മന്ത്സിന് ചെസ്റ്റ് വർക്ക്ഔട്ട്സ്, അതുപോലെ തന്നെ അപ്പർ ബോഡി വർക്ക്ഔട്ട്സ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ചെസ്റ്റിൽ കൂടുതലായിട്ട് സ്ട്രെയിൻ വരുന്ന, പ്രത്യേകിച്ച് ഈ ഒരു മൂവ്മെന്റ് വരുന്ന ആക്ടിവിറ്റീസ് അവോയ്ഡ് ചെയ്യുക. അതിൽ വരുന്നതാണ് ഒന്ന് സ്വിമ്മിങ്, അതുപോലെ തന്നെ ബാസ്കറ്റ് ബോൾ, വോളിബോൾ, ഇപ്പൊ കൂടുതലായിട്ട് ഇപ്പൊ ടഗ് ഓഫ് വാർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൂടുതൽ ചെസ്റ്റിന് സ്ട്രെയിൻ വരുന്ന ഒരുവിധ എല്ലാ ആക്ടിവിറ്റീസും ടു മന്ത്സ് വരെ നിങ്ങൾ അവോയ്ഡ് ചെയ്യാം. ഇങ്ങനെ എന്തെങ്കിലും കൂടുതലായിട്ട് നിങ്ങൾക്ക് ചെയ്യേണ്ടി വരികയാണെങ്കിൽ ഇത് ഇതിന്റെ ഹീലിങ്ങിനെ ഡിലേ ആക്കാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇപ്പൊ നിങ്ങൾ ഡ്രസ്സിങ് അഴിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് നീർക്കെട്ട് ഒരു സൈഡിലൊക്കെ അനുഭവപ്പെടുകയാണെങ്കിൽ നെക്സ്റ്റ് ഡേ ഞങ്ങളുടെ വാട്സ്ആപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഇതിന്റെ ഫോട്ടോ അയച്ചു തരാം, ഒന്ന് ഫോട്ടോ അയച്ചു തരാവുന്നതാണ്. അപ്പൊ ഇതൊന്ന് നോക്കിയിട്ട് അസസ് ചെയ്തിട്ട് ഇതിൽ എന്തെങ്കിലും ചെയ്യണോ അതോ സാധാരണ ഈ പറഞ്ഞ പോലെ തന്നെ യൂഷ്വലായിട്ട് ഈ കംപ്രഷൻ ഡ്രസ്സിംഗ് ഇട്ട് കണ്ടിന്യൂ ചെയ്താൽ മതിയോ നിങ്ങൾ നോക്കിയിട്ട് ഇൻഫോം ചെയ്യും. ഇപ്പൊ സർജറി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ കൂടുതലായിട്ട് ഒരു ഡൗട്ട് വരികയാണെങ്കിൽ ഞങ്ങളുടെ വാട്സ്ആപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ചെസ്റ്റിന്റെ ഇമേജസ് അല്ലെങ്കിൽ ഡൗട്ട് ഇപ്പോൾ വോയിസ് ആയിട്ടോ അയച്ചു തരാവുന്നതാണ്. ഇതിനുള്ള ക്ലാരിഫിക്കേഷൻ നമ്മൾ നോക്കിയിട്ട് അവൈലബിൾ ആകുമ്പോൾ തിരിച്ച് റിപ്ലൈ അയക്കുന്നതാണ്.